ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കൊണ്ടാട്ടമാണ്. ഞാൻ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതുണ്ട്. നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
I don't wanna slow down.
ചിക്കനെല്ലാം വെളിച്ചെണ്ണയിലാണ് കേട്ടോ. ഇത് മെയിനായിട്ട് ചെയ്യണ വെളിച്ചെണ്ണയിലാണ്.
I just wanna speed, speed up.
വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ കുറച്ച്
I don't wanna stop now.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക.
I just wanna keep moving forward.
അതൊന്ന് മൂത്ത് വരുമ്പോൾ സവാള ചേർക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
I don't wanna go out.
അതിനകത്തേക്ക് സവാള ഇടുക.
I just wanna stay with you, with you.
സവാള അത്യാവശ്യം മൂത്ത് കഴിയുമ്പോഴത്തേനും പൊടികൾ ചേർക്കാം.
'Cause everyone is so loud.
നമ്മുടെ സവാള അത്യാവശ്യം നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
I just wanna live in peace and quiet.
ഈ മസാലയുടെ അതിപ്രസരം ഇല്ലാത്തൊരു ഡിഷാണ് കേട്ടോ ഇത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാലപ്പൊടി, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
Give me a sense of direction.
ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ
Give me some time for introspection.
ഉണക്കമുളകാണ്. അതൊരു ഇച്ചിരി സ്പൈസിയാണ് സംഭവം.
'Cause I need to keep on going. I need to keep on going.
ചേർത്ത് കൊടുക്കാം,
I need to be a forward thinker.
ഒന്ന് ഇളക്കി കൊടുക്കാം.
Don't give me what I want, just give me what I need. I give anything, anything to be seen.
ഇതിനകത്തേക്ക് കുറച്ച് tomato sauce,
Don't give me what I want, just give me what I need, and I'll be out of your way.
ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ കേട്ടോ.
Give us a sense of direction. Give us a chance to be introspective.
ഇതിനകത്തേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. സോറി,
'Cause I need to keep on going. 'Cause I need to keep on going. I need to be a forward thinker.
ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം തിളച്ച് ഇച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇതിനകത്തേക്ക് കുറച്ച് വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, എൻ്റെ കയ്യിലില്ല. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഏറെക്കുറെയൊക്കെ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ taste ആട്ടോ.
Ooh, I've been lost. I just wanna be found.
ഞാൻ Already ഇച്ചിരി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്.
Ooh, I've been lost.
നമ്മുടെ കൊണ്ടാട്ടവും
I just wanna be found.
ഇച്ചിരി എടുക്കുക, ഇങ്ങനെ ഇടുക.
Give me a sense of direction.
നമ്മുടെ ടേസ്റ്റ് ചെയ്യണ ആളില്ല ഇന്ന്, ടേസ്റ്റ് ചെയ്യണ ആളില്ല ഇവിടെ ഇല്ല.
Time for introspection.
ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Give me a sense of direction. Give me a sense of direction. Give me a sense, give me a sense, give me a sense of forward motion.
നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും Try ചെയ്ത് നോക്കണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം. Okay, happy Sunday.
Going, we need to be forward.